ജാസ്മിന്റെ ഉപ്പ ഗബ്രിയെ വിളിച്ചിരുന്നുവെന്നും ടെഡ്ഡി ബിയറിനെ കൊടുക്കാത്തതിൽ ബിബി ടീമിനോട് ഉപ്പ ദേഷ്യപ്പെട്ടുവെന്ന വെളിപ്പെടുത്തലുമായി മുൻ ബിഗ് ബോസ് താരങ്ങൾ കൂടിയായ സിബിനും ആര്യയും കഴിഞ്ഞ ദിവസം രംഗത്ത് വന്നിരുന്നു. ഉപ്പയും ഉമ്മയും ബിഗ് ബോസിൽ പങ്കെടുക്കാനായി എത്തിയപ്പോൾ ആര്യയും സിബിൻ എയർപോർട്ടിൽ വെച്ച് ഇവരെ കണ്ടിരുന്നു. അപ്പോൾ പറഞ്ഞതാണ് ഈ കാര്യങ്ങളെന്നാണ് സിബിനും ആര്യയും പറഞ്ഞത്. ഗബ്രിയുമായുള്ള ജാസ്മിന്റെ ബോണ്ടിങ് തങ്ങൾക്ക് താല്പര്യമില്ലെന്നാണ് ജാസ്മിന്റെ കുടുംബം ഞങ്ങളോട് വ്യക്തമാക്കിയത്. ഗബ്രി ബിഗ് ബോസിൽ നിന്നും പുറത്തിറങ്ങിയ ശേഷം ജാസ്മിന്റെ ഉപ്പ ഗബ്രിയെ വിളിച്ചിരുന്നു. ഉമ്മ കൊടുത്തതും കെട്ടിപ്പിടിച്ചതുമൊക്കെ തെറ്റാണ്, ഇനി നീ അഭിമുഖങ്ങളിൽ പറയരുത്, ജാസ്മിന്റെ പേര് ഇനി അഭിമുഖങ്ങളിൽ പറയരുതെന്ന് പറഞ്ഞു. ഗബ്രി അക്കാര്യത്തിൽ ഉറപ്പ് നൽകിയെന്നും വ്യക്തമാക്കി. ആര്യയും സിബിനും പറഞ്ഞു. എന്തുകൊണ്ടാണ് ആ ബൊമ്മ ജാസ്മിന് കൊടുക്കാതിരുന്നതെന്ന് ബിഗ് ബോസ് ടീമിനോട് ചോദിച്ചിരുന്നു. അവർ കൊടുക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞു. അങ്ങനെ കണ്ടന്റ് ഡയറക്ടറോട് ഉപ്പ സംസാരിച്ചു. ബൊമ്മയുമായി അകത്ത് കയറാൻ അനുവദിച്ചില്ലെങ്കിൽ ഞങ്ങൾ ഹൗസിൽ കയറാതെ ഇറങ്ങിപ്പോകും. ജാസ്മിനെയും നിങ്ങൾ പുറത്താക്കിക്കോളൂ എന്ന് ഉപ്പ പറഞ്ഞതായും പറയുന്നുണ്ട്. ഇപ്പോഴിതാ ഇത്തരത്തിലുള്ള സംഭാഷണങ്ങളൊന്നും അവിടെ ഉണ്ടായിട്ടില്ലെന്നാണ് ജാസ്മിന്റെ ഉപ്പ ഇപ്പോൾ പറയുന്നത്. ഇത് സംബന്ധിച്ച വോയിസ് ക്ലിപ്പും പുറത്തു വന്നിട്ടുണ്ട്. എല്ലാ കാര്യങ്ങളും ഞങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. തെറ്റുകുറ്റങ്ങൾ എല്ലാവർക്കും ഉണ്ടാകും. അങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രമാണ് പറഞ്ഞത്. ഇതിനപ്പുറത്തേക്ക് ബിഗ് ബോസ് ക്രൂവിനെ കുറിച്ച് ഞാനൊരു കുറ്റവും പറഞ്ഞില്ല. അവർക്ക് എന്തെങ്കിലും ദേഷ്യവുമുണ്ടെങ്കിൽ അവർ തീർത്തോട്ടെ എന്നായിരുന്നു സിബിന്റെയും ആര്യയുടെയും വീഡിയോയെക്കുറിച്ച് ജാസ്മിന്റെ ഉപ്പ പറഞ്ഞത്. അതേസമയം ഇതിന് മറുപടിയായി സിബിനും രംഗത്ത് വന്നിട്ടുണ്ട്. ഞാൻ പറയുന്നതിന് മുമ്പ് തന്നെ ഇത് സംബന്ധിച്ച കാര്യങ്ങൾ യൂട്യൂബിലൊക്കെ വന്നു കഴിഞ്ഞു. അവിടെ അകത്ത് നടക്കുന്ന കാര്യങ്ങൾ പുറത്തറിയിക്കാനും ആളുകളുണ്ടങ്കിൾ. ഓൾറെഡി യൂട്യൂബേഴ്സ് പറഞ്ഞ കാര്യമാണ് ഞങ്ങൾ എടുത്തു പറഞ്ഞത് എന്നാണ് സിബിൻ പ്രതികരിച്ചത്.